വവ്വാലുകൾ താവളമാക്കിയ shoranur ചുടുവാലത്തൂർ പ്രദേശം നിപ്പ ഭീതിയിൽ. palakkad ജില്ലയിൽ നിപ്പയ്ക്കെതിരെ അതീവ ജാഗ്രത തുടരുമ്പോൾ വവ്വാലുകളുടെ ശല്യം മൂലം പൊറുതിമുട്ടിയ ഈ പ്രദേശത്തെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. നിപ്പ രോഗത്തിന്റെ ആശങ്കയിൽ ജാഗ്രതയോടെ മുന്നോട്ടു പോകുമ്പോൾ വവ്വാൽ ശല്യത്താൽ പൊറുതിമുട്ടുകയാണ് shoranur ചുടുവാലത്തൂർ പ്രദേശം. ചുടുവാലത്തൂർ ക്ഷേത്രത്തിന് സമീപമുള്ള മരങ്ങളിൽ ആയിരക്കണക്കിന് വവ്വാലുകൾ തമ്പടിച്ചിട്ടുണ്ട്. ജലസ്രോതസ്സുകളിൽ വവ്വാലുകൾ വിസർജനം നടത്തുന്നതിനാൽ വീടുകളിലെ കിണറുകളും ഷീറ്റുകൾ കൊണ്ട് മറക്കേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ.
ബുദ്ധിമുട്ടാ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കിണറെല്ലാം ഞങ്ങൾ മൂടി വെച്ചിരിക്കുക, ഷീറ്റിട്ട് മൂടി വെച്ചിരിക്കുക. കിണറിൽ വെയിൽ കൊള്ളുമെന്നാണ് പറയുന്നത്, അതില്ല. പിന്നെ മുറ്റം മുഴുവൻ കാഷ്ടിച്ച് കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ചീരയൊക്കെ കൃഷി ചെയ്യായിരുന്നു, അതിലെല്ലാം കാഷ്ടിക്കുക, പച്ചക്കറികൾ മുഴുവൻ കാഷ്ടിക്കുകയാണ്. തുണി ഒന്നും പുറത്തിടാൻ നിവൃത്തിയില്ല. അങ്ങനെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും പരിഹാരം ഉണ്ടായാൽ നന്നായിരുന്നു.
നിങ്ങൾ പരാതികളൊന്നും കൊടുത്തില്ലേ?
പരാതികൾ എല്ലാവരും കൂടി മെമ്പേഴ്സ് എല്ലാം കൂടിയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ആക്ഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല.
എത്രയായത്? കുറേ ആയോ?
ഇത് കുറച്ച് ഒരു വർഷത്തിലധികമായി ഇപ്പം തുടങ്ങിയിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടിലാണോ എല്ലാവരും.
വവ്വാലുകളുടെ വിസർജനം കൊണ്ട് ജനങ്ങൾ വീടുകൾക്ക് പുറത്ത് കുടയെടുത്ത് വേണം ഇറങ്ങാനെന്നും തുണികൾ പുറത്ത് ഉണക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പ്രദേശവാസികൾ പരാതിപ്പെട്ടു.
ഒറിജിനലായിട്ടുള്ള വെള്ളം കുടിക്കാൻ നിവൃത്തിയില്ല. തിളപ്പിച്ച എനിക്കാണെങ്കിൽ തിളപ്പിച്ച വെള്ളം ഇഷ്ടമല്ല. ഒന്നിലോ തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ച്, അതല്ലെങ്കിൽ ചൂടുള്ള കട്ടൻ ചായ കട്ടൻ കാപ്പി കഴിയുന്നിടത്തോളം കുടിക്കുക. ഇപ്പൊ അതൊന്നും ഇതിപ്പോ ഈ ഒന്നര കൊല്ലമായി ഇതിനെ കൊണ്ടുള്ള ഉപദ്രവം തന്നെ. അതിന്റെ ഉടമസ്ഥരോട് വെട്ടിത്തരാൻ പറഞ്ഞാൽ അവർ വെട്ടില്ല, അവർ നാട്ടിലില്ലാത്തവരാണ്. അഡ്രസ്സിൽ കൊടുത്താൽ അവർ ഫോൺ എടുക്കൂല. ഇന്നെങ്കിൽ ഇന്ന് ഇതിന് വെട്ടാനുള്ള വല്ലതും ഗവൺമെന്റിൽ നിന്ന് ചെയ്തു തരാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഈ പുറത്തുള്ളവരൊക്കെ ഇപ്പൊ വന്ന് ചത്തുപോകും. അതന്നെ എല്ലാവരും കിണറിന്, എനിക്ക് കിണറിന് വലയാണ് ഇടാൻ പറ്റുള്ളൂ. വേറെ അടുത്തുള്ളവരൊക്കെ ഷീറ്റിട്ടിരുന്നു. എത്ര ഞങ്ങളൊക്കെ പരാതി കൊടുക്കുക? പരാതി വന്നിട്ടുണ്ടായിരുന്നു. കലക്ടറുടെ ഒരു ഓർഡർ കിട്ടിയെന്ന് പറഞ്ഞ് കടലാസ് പിന്നെ ഞാൻ വായിച്ചു കേട്ടു. അപ്പോൾ മുനിസിപ്പാലിറ്റിക്ക് ആ കടലാസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. മുനിസിപ്പാലിറ്റിക്കാരും ഇല്ലേ വരെ ഫോറസ്റ്റുകാർ കുറേ കുറേ പ്രാവശ്യം വന്നു ചോദിച്ചു. ഒരു ഒരിക്കലും അവർ പറഞ്ഞു കെണി വെക്കാനൊന്നും എനിക്കറിയില്ല, കൂട് വെക്കാറുണ്ടോ ഇതിനെ ചോദിച്ചു. അത് കൂട് കെട്ടുണ്ടോ എനിക്കറിയില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പന്നി വരുന്നുണ്ട്, പന്നി ശല്യമുണ്ട്. രാത്രിയായി കിടക്കാൻ നോക്കിയില്ല, പന്നികളുടെ ഉപദ്രവം. പുറത്ത് മുറ്റത്തു കൂടെയൊക്കെ നടക്കാൻ ആകാശത്ത് വവ്വാല്, താഴെ അട്ട, അട്ട ഒച്ച എന്താ ഓരോന്ന് എല്ലാ വിധത്തിൽ
ഈ കൊട കൊട നിവർത്തി നട അതും കൂടെ.
കൊട നീർത്തിയിട്ട് നടക്കണ്ട. കാലിൽ ഞാൻ ചെരുപ്പിടുന്ന ഇഷ്ടം ചെയ്യാത്ത ഇപ്പൊ കാലിൽ ചെരുപ്പ് വേണം, കയ്യിൽ കൊടയും വേണം, തലയ്ക്ക് മീതെ കൊട പിടിച്ചിട്ടേ നടക്കാൻ തോന്നി.
പകൽ സമയത്ത് മരങ്ങളിൽ തൂങ്ങിക്കിടക്കുന്ന വവ്വാലുകൾ രാത്രിയിൽ പ്രദേശത്ത് കൂട്ടത്തോടെ പറക്കുന്നത് ഇരുചക്രവാഹന യാത്രക്കാർക്കും അപകട ഭീഷണിയാകുന്നുണ്ട്. പ്രദേശത്ത് നൂറിലധികം കുടുംബങ്ങളുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മരങ്ങളിലാണ് വവ്വാലുകൾ കൂട്ടമായി എത്തിയിരിക്കുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്കും വനം വകുപ്പിനും ജില്ലാ കലക്ടർക്കും പരാതി നൽകിയെങ്കിലും ഇതുവരെയും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലിപ്പോൾ ഈ നിപ്പയൊക്കെ പകർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് ഇവിടെ ഈ പരിസരത്ത്, ചുടുവാലത്തൂര് പരിസരത്ത്, അമ്പലം പരിസരത്ത് കുറെ അധികം വവ്വാലുകൾ നിത്യ ജീവിതത്തിന് ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. എങ്ങനെ ആ.
ഒരു കൊല്ലം മുമ്പ് മുനിസിപ്പൽ ചെയർമാനോട് ഇൻഫോം ചെയ്തിട്ടുള്ളതാണ്, ഒരാക്ഷൻ ഇല്ല. മുനിസിപ്പൽ കൗൺസിലർ പറഞ്ഞു, ഒരാക്ഷൻ ഇല്ല. കിണർ ടാർപോളിട്ട് മൂടി വെച്ചിരിക്കുക, വെള്ളം കുടിക്കാൻ പാടില്ല. ഇപ്പൊ മണ്ണാർക്കാട് എത്തിയെന്നാ പറയണത് നിപ്പ. അതിനിപ്പോ ഇങ്ങോട്ട് വരേണ്ട അധികം താമസം ഉണ്ടാവില്ല. അപ്പോൾ ഹെൽത്ത് മിനിസ്റ്റർ കഴിയുന്ന വിധത്തിൽ ഇടപെട്ടിട്ട് അതൊന്ന് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റാൻ നോക്കണം. അത് ഒരു പ്രൈവറ്റ് വ്യക്തിയാണ്, മനസ്സിലായില്ലേ? അയാളോട് പറഞ്ഞിട്ടും ഒന്നും ആക്ഷൻ എടുക്കുന്നില്ല.
മരങ്ങൾ മുറിച്ചുമാറ്റിയതുകൊണ്ട് മാത്രം വവ്വാൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലെന്നും വനം വകുപ്പുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നുമാണ് നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശിന്റെ വിശദീകരണം.
നൂറുകണക്കിന് വവ്വാലുകളാണ് മരത്തിന് മുകളിൽ പകൽ സമയങ്ങളിൽ ഉണ്ടാവാറ്. സ്വാഭാവികമായിട്ടും അതൊരു സ്വകാര്യ വ്യക്തിയുടെ മരമായതുകൊണ്ട് നമുക്ക് ചില പരിമിതികളുണ്ട്. പിന്നെ വവ്വാലിനെ നമുക്കങ്ങനെ നിയമവിരുദ്ധമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. സർക്കാരിന്റെ ജീവികളോടുള്ള ചില സമീപനങ്ങളുണ്ട്. അത് സെൻട്രൽ ആക്ടുമായൊക്കെ ബന്ധപ്പെട്ടതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമപരിരക്ഷയിൽ വരുന്ന കുറെ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അതിനെ നശിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. ഇപ്പം നമ്മൾ മൊത്തത്തിൽ മരം വെട്ടിക്കഴിഞ്ഞാൽ അത് അടുത്ത മരത്തിൽ കയറിയിരിക്കും. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആളുകളുടെ ആശങ്ക വളരെ പ്രധാനമാണ്. പക്ഷെ അതേസമയം നമുക്ക് ചില പരിമിതികൾ, നഗരസഭ എന്ന നിലയിൽ ചില പരിമിതികളുണ്ട്. അപ്പോൾ കൂടുതൽ വ്യക്തത വരുത്താനായിട്ട് നമ്മൾ ഫോറസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഫോറസ്റ്റിനെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ആലോചിച്ച് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ.
നിപ്പ രോഗം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ചുടുവാലത്തൂർ നിവാസികൾ ആശങ്കയോടെയാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. News centre, Shoranur.